സുമനസുകളുടെ സഹായം തേടി പിറവം സ്വദേശി പൗലോസ് എബ്രഹാം. അതീവ ഗുരുതരമായ ഡീകോമ്പൻസ്റ്റാറ്റഡ് ലിവർ ഡിസീസ് രോഗം ബാധിച്ച് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് അദ്ദേഹം. കരൾമാറ്റ ശസ്ത്രക്രിയയും തുടർന്നുള്ള ചികിത്സയ്ക്കുമായി ഏകദേശം 60 ലക്ഷത്തോളം രൂപ ചിലവ് വരുമെന്നാണ് ഡോക്ടർമാർ വിധി എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായി പിറവം നഗരസഭാ അധികൃതരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായനിധി കമ്മിറ്റി രൂപീകരിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭ കക്കാട് 1-ാം ഡിവിഷനിലെ കോനട്ട് മുല്ലപ്പള്ളിയിൽ ജോയിയുടെ മകൻ പൗലോസ് എബ്രഹാമാണ് അതീവ ഗുരുതരമായ ഡികോമ്പൻസ്റ്റാറ്റഡ് ലിവർ ഡിസീസ് രോഗം ബാധിച്ച് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഉടനെ തന്നെ കരൾമാറ്റ ശസ്ത്രക്രിയ നടത്തേണ്ടതും തുടർന്നുള്ള ചികിത്സയ്ക്കും ഏകദേശം 60 ലക്ഷം രൂപയോളം ചിലവ് വരുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. 1.5 വർഷം ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തി ഭീമമായൊരു തുക കടത്തിലാണ് പൗലോസിന്റെ കുടുംബം. ഈ അവസ്ഥയിൽ ഇപ്പോൾ ചികിത്സയ്ക്കായി വരുന്ന 60 ലക്ഷം രൂപ ഈ നിർധന കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്.
ഇത്തരമൊരു ആവശ്യം വരുമ്പോൾ നമ്മൾ പിറവത്തുള്ള ആളുകൾ പ്രത്യേകിച്ച് ഒന്നിൽ നിന്നും മാറി നിൽക്കില്ല. അതിനകത്ത് രാഷ്ട്രീയമോ മതമോ ജാതിമോ ഒന്നും കൂടാതെ ഒരു മെയ്യായി നിന്ന് അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ള കാര്യം ഇതിനു മുമ്പുള്ള അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു തീരുമാനം എടുത്ത് വളരെ സമയബന്ധിതമായിട്ട് ആ തുക സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രവർത്തിക്കണം.
ചികിത്സയ്ക്ക് തുക കണ്ടെത്തുന്നതിനു വേണ്ടി പിറവം MLA advocate Anoop Jacob, നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു, നഗരസഭാ വൈസ് ചെയർമാൻ KP Saleem എന്നിവർ രക്ഷാധികാരികളായും committee chairman LT Sreedharan Nair, Prashant Vazhappally committee convener, Bhuvanachandran Thattayath കടത്തിൽ ട്രഷററായും ചികിത്സാ സഹായനിധി കമ്മിറ്റി രൂപീകരിച്ചു.
60 ലക്ഷം രൂപ ചിലവ് വരുമെന്നുള്ളതാണ് പറഞ്ഞേക്കണത്. അപ്പം നമ്മളിൽ കഴിയുന്ന എല്ലാവരും എല്ലാ സഹായ സഹകരണവും നമ്മളിൽ നിന്നുണ്ടാവണം. നമ്മൾ ഈ നാട്ടിലിറങ്ങി, അതുപോലെ നമ്മുടെ മുനിസിപ്പാലിറ്റികളിലൊക്കെ എല്ലാവരെയും നമ്മളിറങ്ങി നമുക്ക് അവർ കഴിയുന്നതും ഫണ്ടുകൾ സ്വരൂപിച്ച് അവന് വേണ്ട ചികിത്സ നൽകുന്നതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം.
പിറവം ബാങ്ക് ഓഫ് ബറോഡയിൽ പൗലോസ് ചികിത്സാ സഹായനിധി എന്ന പേരിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്.
News bureau, Eye Vision, Piravom.
1000 കോടിയിലേറെ നിക്ഷേപവുമായി ടയർ 3 പദവിയിലേക്ക് പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പരമാവധി 5000 രൂപ വരെ ഗ്രാമിന്, സ്ഥിര നിക്ഷേപങ്ങൾക്ക് DICGC insurance പരിരക്ഷ, ഭവന വായ്പകൾ, സോളാർ വായ്പകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്.
The People's Urban Cooperative Bank. Experience the delighted banking services.